വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ നാളെയും തുടരും. ഇന്നത്തെ തെരച്ചിലിൽ ചാലിയാർ തീരത്ത് നിന്ന് ഒരു മൃതദേഹവും രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ദുരന്തത്തിൽ രേഖകൾ നഷ്ടമായവർക്കുള്ള വീണ്ടെടുക്കൽ ക്യാമ്പിനും തുടക്കമായി. 1162 രേഖകൾ കൈമാറി. വിദഗ്ധ സംഘം നാളെ ദുരന്ത മേഖല സന്ദർശിക്കും.
NDRF, വനം വകുപ്പ്, പോലീസ്, തണ്ടർബോൾട്ട്, ഫയർഫോഴ്സ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ തിരച്ചിൽ നടന്നത്. ചാലിയാറിൽ നിന്ന് 2 മൃതദേഹങ്ങളും വയനാട് മേഖലയിൽ ഒരു മൃതദേഹവും ലഭിച്ചു. മുണ്ടേരി ഫാം മുതൽ പരപ്പാൻപാറ വരെയുള്ള 5 കിലോമീറ്റർ മേഖലയിലും ചാലിയാറിലുമാണ് തിരച്ചിൽ പ്രധാനമായും കേന്ദ്രീകരിച്ചത്. നാളെയും തിരച്ചിൽ തുടരും. ദുരന്തത്തിൽ അകപ്പെട്ട് രേഖകൾ നഷ്ടമായവരുടെ സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കൽ ക്യാമ്പയിന്റെ ഭാഗമായി 878 ആളുകളുടെ 1162 അവശ്യ രേഖകൾ വിതരണം ചെയ്തു.
1162 ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്യാൻ ആയിട്ടുണ്ട്. അതിലൊരു വലിയ നമ്പർ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പറയുന്നതിനേക്കാൾ വേഗത്തിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്.
നിലവിൽ 231 മൃതദേഹങ്ങളും 205 ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. 178 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. 53 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവരുടെ DNA പരിശോധനാ ഫലം ലഭ്യമായി തുടങ്ങിയതായും റവന്യൂ മന്ത്രി അറിയിച്ചു. 90 ബന്ധുക്കളിൽ നിന്നുള്ള രക്തസാമ്പിൾ ഇതിനായി ശേഖരിച്ചു. ക്യാമ്പിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി 253 വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 100ഓളം കെട്ടിട ഉടമകൾ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും താൽക്കാലിക പുനരധിവാസം. ഇത് ഓഗസ്റ്റിൽ തന്നെ പൂർത്തീകരിക്കും. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം നാളെ പരിശോധനകൾ നടത്തും. Amrita news, വയനാട്.